ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിന് നെക്സ്റ്റ് ഗീവ് അവേക്കാണെങ്കിലും ഞങ്ങൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ആരും അൺസബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഗീവ് അവേ കൊടുത്ത 5 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി 2 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയോ കോണ്ടാക്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഗീവ് അവേക്ക് അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇനിയും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഒക്ടോബറിലെ ഗീവ് അവേ ഗിഫ്റ്റ് ഇതാണ്. റൂളെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ആവുക, ഒരു ടെഡി ബെയറിന്റെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഈ പ്രാവശ്യം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ഗിഫ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അൺസബ്സ്ക്രൈബ് ചെയ്യേണ്ട. നെക്സ്റ്റ് ഗീവ് അവേ നിങ്ങൾക്കും കിട്ടാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് വാച്ച് ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിന് ഞങ്ങൾ ഗിഫ്റ്റുകൾ ഗീവ് അവേക്ക് നൽകുന്നതായിരിക്കും.